നവംബർ ഇരുപത്തിയാറിന് മാധ്യമങ്ങൾ അലങ്കരിച്ചിരുന്നു. ഇന്ത്യൻ ഭരണഘടന എഴുപത്തി അഞ്ചാം വർഷത്തിലാണ് എന്നതാണ് കാരണം. സ്വതന്ത്ര ഇന്ത്യ ഭരണഘടന അംഗീകരിച്ചതിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷം. ആഘോഷിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ടായി. ഭരണഘടനയിലെ സോഷ്യലിസ്റ്റ്, സെക്യുലർ എന്നീ വാക്കുകൾ ഒഴിവാക്കണമെന്ന ഹർജികൾ സുപ്രീം കോടതി തള്ളിയ വാർത്തയും അന്നുണ്ടായിരുന്നു. ഇന്ത്യയുടെ മതനിരപേക്ഷതയും സമഭാവനയും തുടരും. രാജ്യത്തിൻ്റെ ഭരണത്തെയും രാഷ്ട്രീയത്തെയും നിർണയിക്കേണ്ട ആ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ അങ്ങനെ വീണ്ടും രാജ്യം തീരുമാനിക്കുന്നു, അഥവാ തീരുമാനം പുതുക്കുന്നു. ഇതത്രയും തത്വം. കോടതി പറയുന്നു, ഭരണഘടനയുടെ മൗലിക ഭാവങ്ങളാണ് ജനാധിപത്യവും മതനിരപേക്ഷതയും സോഷ്യലിസവും എന്ന്. സുപ്രീം കോടതിയിൽ അത് ഭരണഘടനാ ദിന വാക്കുകളായി അങ്ങനെ ഉയർന്നു കേട്ടു. ജന്മദിനാശംസ എന്ന ഉപചാരമോ അതോ പ്രതിജ്ഞ പുതുക്കലോ? ഭരണഘടന പ്രതീക്ഷകൾ നിറവേറ്റി എന്നാണ് രാജ്യത്തിന്റെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി പറയുന്നത്. അതേസമയം ഭരണഘടനയുടെ ശില്പി, അത് നിർമ്മിക്കാൻ നേതൃത്വം കൊടുത്തയാൾ പറയുന്ന ഒരു കാര്യമുണ്ട്. നിയമപണ്ഡിതനായ, ഭരണഘടനാ നിർമ്മാണത്തിനായി അറിവും ചിന്തയും അനുഭവ സമ്പത്തും നൽകിയ ഡോക്ടർ ബി ആർ അംബേദ്കർ ഈ ആഘോഷവേളയിലേക്കെന്ന പോലെ പറഞ്ഞ പൊതുതത്വം. അംബേദ്കർ പറഞ്ഞു, ഒരു ഭരണഘടന എത്ര മികച്ചതായാലും അതുപയോഗിച്ച് ഭരിക്കുന്നവർ മോശമാണെങ്കിൽ ഭരണഘടനയും മോശമാകും. അതുപോലെ ഭരണഘടന മോശമായാലും നല്ല ആളുകൾ അത് കൈകാര്യം ചെയ്താൽ അത് മികച്ചതാകും. അർത്ഥം വ്യക്തമാണ്. ഭരണഘടനയുടെ നിലവാരം അളക്കേണ്ടത് അതിൻ്റെ പ്രയോഗത്തിലാണ്. കടലാസിലെ അക്ഷരങ്ങളിലല്ല, സാധാരണക്കാരുടെ അനുഭവത്തിലാണ് ഭരണഘടനയുടെ മൂല്യം കിടക്കുന്നത്. ഭരണഘടന നമ്മെ നയിക്കുമെന്ന് രാഷ്ട്രപതി. പ്രഖ്യാപനം, വാക്കുകൾ. ഭരണഘടനയെ സംരക്ഷിക്കാൻ ഒന്നിച്ചിറങ്ങണം. വേണ്ടത് തന്നെ. ഇന്ത്യ മതനിരപേക്ഷവും സോഷ്യലിസ്റ്റും ജനാധിപത്യവും തന്നെ. വാക്കുകൾ, വാക്കുകൾ. പക്ഷേ വാക്കുകളിൽ പോലും നാം ഒളിച്ചുകളി തുടങ്ങിയോ? മതനിരപേക്ഷത, സോഷ്യലിസം എന്നീ വാക്കുകൾ ഭരണഘടനയിൽ നിന്ന് നീക്കണം എന്നാവശ്യപ്പെട്ട് ബി ജെ പി നേതാക്കളായ സുബ്രഹ്മണ്യൻ സ്വാമിയും മറ്റും സമർപ്പിച്ച ഹർജിയാണ് കോടതി തള്ളിയത്. എന്നിട്ടും കൃത്യമായി ആ വാക്കുകൾ ഭരണഘടനയെക്കുറിച്ചുള്ള രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ നിന്ന് ഒഴിവായി എന്നാണ് വാർത്ത. ഭരണഘടനയുടെ ആത്മാവ് ഇല്ലാതാക്കിക്കൊണ്ടാണോ അതിനെ ആദരിക്കേണ്ടത്? ജനാധിപത്യമാണ് ഇന്ത്യ എന്ന് ഭരണഘടന നിർണയിച്ചിട്ടുണ്ട്. അതായത് ജനങ്ങളുടെ തീരുമാനമാണ് നടപ്പിൽ വരേണ്ടത്. ഭരണകർത്താക്കൾ ചെയ്യേണ്ടത് ജനഹിതം നടപ്പാക്കുകയാണ്. ഭരണഘടനാ ദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞ ഒരു കാര്യം അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യൻ ജനാധിപത്യം വെല്ലുവിളി നേരിട്ടു എന്നാണ്. എന്നാൽ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് രാജ്യം ഇന്ന് അനുഭവിക്കുന്നതെന്ന് അനുഭവങ്ങളും സ്ഥിതിവിവരങ്ങളും പഠനങ്ങളുമെല്ലാം പറയുന്നു.
തളർച്ചയുടെ ലക്ഷണങ്ങളാണ് ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തുള്ളത്. അടിയന്തരാവസ്ഥക്കാലത്തെ സ്വാതന്ത്ര്യ നിഷേധവും അമിതാധികാരവും ഇന്ന് വീണ്ടും കാണുന്നു. ഡെമോക്രസി മെജോറിറ്റേറിയനിസത്തിന് വഴിമാറുന്നു. ജനാധിപത്യ സൂചികയിൽ ഇന്ത്യ താഴോട്ട് പതിച്ചുകൊണ്ടിരിക്കുന്നു. നൂറ്റി അറുപത്തഞ്ച് രാജ്യങ്ങളിൽ പത്ത് വർഷം മുൻപ് മുപ്പത്തിയെട്ടാം സ്ഥാനത്തായിരുന്ന നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റിയെട്ടാം സ്ഥാനത്തേക്ക് വീണു. എന്തൊരു പതനം! മുപ്പത്തിയെട്ടിൽ നിന്ന് നൂറ്റിയെട്ടിലേക്ക്. മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിലടക്കം രണ്ടായിരത്തി പതിനേഴ് മുതൽ കുത്തനെ ഇടിവാണ്. ആ വർഷം ഇന്ത്യ മുപ്പത്തിരണ്ടിൽ നിന്ന് നാൽപ്പത്തിരണ്ടിലേക്ക് പതിച്ചു. ഏറ്റവും വലിയ ഇടിവുണ്ടായ രാജ്യങ്ങളിൽ ഒന്നായി. ജനാധിപത്യ രാജ്യമെന്ന ഗണത്തിൽ നിന്ന് അപൂർണ ജനാധിപത്യമായി മാറി. ഇതിന് കാരണങ്ങൾ വ്യക്തം. ഒന്ന്, വർഗീയ ശക്തികളുടെ മേധാവിത്വം. രണ്ട്, ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആൾക്കൂട്ട വേട്ട. മൂന്ന്, വിയോജിപ്പുകളെ അടിച്ചമർത്തുന്നു. നാല്, മാധ്യമ സ്വാതന്ത്ര്യത്തിലെ ഇടിവ്. എതിർ ശബ്ദങ്ങളെ, വിമർശനങ്ങളെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ, സെൻസർഷിപ്പ് രീതികൾ തുടങ്ങി അടിയന്തരാവസ്ഥയുടെ ഏറ്റവും മോശമായ രീതികൾ വീണ്ടും തലപൊക്കുന്നു.
Acclaimed author Arundhati Roy could soon face trial under India's contested anti-terror laws after an official from Prime Minister Narendra Modi's far-right B J P party gave the go-ahead for her prosecution. The charges against Roy stem from comments she made about Kashmir in two thousand ten. Free speech advocates have expressed outrage over the persecution of Arundhati Roy, as well as other critics of Modi, who was sworn in last week to his third term as prime minister, albeit with B J P having lost its parliamentary majority.
തെരഞ്ഞെടുപ്പുകൾ പലപ്പോഴും പ്രഹസനമാകുന്നു. പ്രതിഷേധങ്ങൾക്ക് നേരെയും വോട്ടർമാർക്ക് നേരെയും പോലീസ് തോക്ക് ചൂണ്ടുന്ന ദൃശ്യങ്ങൾ ഇന്ത്യയിൽ പുതിയതാണ്. അമിതാധികാരത്തിന്റെ ഉന്മാദം ജനാധിപത്യത്തെ വികലമാക്കുന്നു. വോട്ട് യന്ത്രത്തെപ്പറ്റി വർദ്ധിച്ചു വരുന്ന സംശയങ്ങൾ തീർക്കാൻ അധികൃതർക്കോ ഇലക്ഷൻ കമ്മീഷനോ കോടതികൾക്കോ കഴിയുന്നില്ല. തർക്കങ്ങൾ കൂടുന്നതേ ഉള്ളൂ. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ ശരിയാകുന്നില്ല. പ്രതിപക്ഷത്തിന് എഴുപത് ശതമാനം വോട്ടുണ്ടായിരുന്നിടത്ത് ഇക്കുറി വോട്ട് യന്ത്രം കാണിച്ചത് പൂജ്യം. പലയിടത്തും പോൾ ചെയ്ത വോട്ടിനേക്കാൾ കൂടുതലാണ് എണ്ണിയ വോട്ടുകൾ. മഹാരാഷ്ട്രയിൽ വോട്ടിംഗ് കഴിഞ്ഞ ഉടനെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ പോളിംഗ് ശതമാനം അൻപത്തിയെട്ട് പോയിന്റ് രണ്ട് രണ്ട്. അന്ന് രാത്രി പതിനൊന്നരക്ക് അറുപത്തിയഞ്ച് ശതമാനമായി കണക്ക് ഉയർന്നു. പിന്നെ എണ്ണുമ്പോൾ അറുപത്തിയാറ് ശതമാനവും എട്ട് ശതമാനത്തോളം വർധന. ലക്ഷക്കണക്കിന് വോട്ടുകൾ അധികം വന്നതെങ്ങനെ?
All put together from five o'clock on the twentieth to eleven thirty p m on the twentieth, and a few hours, twelve hours before counting, the, the total increase was seventy-five lakhs ninety-seven thousand and sixty-seven. That's about seventy-six lakhs.
ഈ ഇന്ദ്രജാലം വിശദീകരിക്കപ്പെട്ടിട്ടില്ല. ഭരണഘടനയുടെ കുഴപ്പമോ അതോ അത് നടപ്പിൽ വരുത്തുന്നവരുടെ കുഴപ്പമോ ഇതെല്ലാം? എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്ന ഭരണഘടനയ്ക്ക് കരുത്തുണ്ട്. അതിൻ്റെ അടിസ്ഥാനങ്ങൾ മായുന്നില്ല, അവ തുടരും. അവയ്ക്കെതിരായ നീക്കങ്ങൾ വിഫലമായി. ഇങ്ങനെ കടലാസിൽ, വിധിന്യായത്തിൽ എല്ലാം ഭദ്രം, മതനിരപേക്ഷത അടക്കം. എന്നാൽ ഏട്ടിലെ ഈ ഭദ്രതയും സുരക്ഷയും നാട്ടിലുണ്ടോ? ഭരണഘടനാ ദിനത്തിൽ തന്നെ വന്ന മറ്റൊരു ദേശീയ വാർത്ത പറയുന്ന കഥ മറ്റൊന്നാണ്. സംഭലിലെ പോലീസ് വേട്ടയുടെ റിപ്പോർട്ടിന് തൊട്ടുണ്ട് സോഷ്യലിസവും മതേതരത്വവും നീക്കില്ല എന്ന കോടതി വാക്ക്. ആ മതേതരത്വം എങ്ങനെ നടപ്പാകുന്നു എന്നതിൻ്റെ തെളിവായി ഈ യു പി വാർത്തയും. സംഭലിൽ മസ്ജിദിൽ സർവേ, സംഘർഷം, വെടിവെപ്പ്. ഇതൊരു പ്രവണതയുടെ തുടർച്ചയാണ്. പള്ളികളിൽ ക്ഷേത്രാവശിഷ്ടമെന്ന് പറഞ്ഞ് ആരോ കേസ് കൊടുക്കും. കോടതികൾ അത്തരം കേസുകൾക്ക് ചെവി കൊടുക്കരുതെന്നും പുതിയ ആരാധനാലയ തർക്കങ്ങൾ അനുവദിക്കില്ലെന്നും നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തീർപ്പാക്കിയതാണ്. എന്നാൽ അതിന് പുതിയ വ്യാഖ്യാനം നൽകിക്കൊണ്ട് ജസ്റ്റിസ് ചന്ദ്രചൂഡ് പുതിയ തർക്കങ്ങൾക്ക് വാതിൽ തുറന്നു കൊടുത്തു. ടൈംസ് ഓഫ് ഇന്ത്യ മുഖപ്രസംഗം അത് ചൂണ്ടിക്കാട്ടുന്നു. ദ ഹിന്ദു വിശകലനം, ഹിന്ദുസ്ഥാൻ ഗസറ്റിലെ വിവരണം ഇങ്ങനെ. ജില്ലാ കോടതിയിൽ ഒരു ഹർജി എത്തുന്നു. സംഭലിലെ ഷാഹി മസ്ജിദ് ക്ഷേത്രസ്ഥലത്താണ് പണിതത്, അതന്വേഷിക്കണം എന്ന്. പരാതിക്കാരൻ വിഷ്ണു ജെയിൻ പരാതി കൊടുത്ത ഉടനെ അസാധാരണ വേഗത്തിൽ ജഡ്ജി സർവേക്ക് ഉത്തരവിടുന്നു. മറ്റു പള്ളികളെപ്പറ്റിയും തർക്കങ്ങൾ ഉന്നയിച്ച ചരിത്രമുണ്ട് പരാതിക്കാരന്. മറുപക്ഷം കേൾക്കാതെയും പരാതിക്കാരനെ കൂടി സർവേ സംഘത്തിൽ ഉൾപ്പെടുത്തിയും കോടതി നൽകിയ ഉത്തരവ് വിവേചനമാണെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. സർവേ അങ്ങനെ കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ വിഷ്ണു ജെയിനും സംഘവും ജയ് ശ്രീറാം വിളികളുമായി മറ്റൊരു സർവേക്ക് എത്തി. ഇതാണ് അക്രമത്തിൽ കലാശിച്ചത്. കോടതിയും പോലീസും ഭരണഘടന ഇവിടെ നടപ്പാക്കിയോ?
അവകാശവാദങ്ങൾക്ക് പിന്നാലെ അവകാശവാദങ്ങൾ. തെളിവോ വിവേകമോ അല്ല, വികാരവും കയ്യൂക്കുമാണ് മേൽക്കൈ നേടുന്നത്. ബാബരി മസ്ജിദ് തീർപ്പാക്കിയപ്പോൾ ഭരണഘടനയോ തെളിവോ അല്ല നിർണായകമായത് എന്ന് ജസ്റ്റിസ് ചന്ദ്രചൂഡ് തന്നെ സൂചിപ്പിച്ചതാണ്. അപ്പോൾ ഭരണഘടനക്കാണോ അതോ അത് നടപ്പാക്കുന്ന ഭരണാധിപർക്കും ജുഡീഷ്യറിക്കുമാണോ കുഴപ്പം? സാഹോദര്യം ഒരു ഭരണഘടനാ മൂല്യമല്ലാതായി കഴിഞ്ഞോ? ഇങ്ങനെയൊക്കെയാണ് സെക്യുലറിസത്തിന്റെ കഥ. ഭരണഘടനയാണോ അതോ ആൾക്കൂട്ടമാണോ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്? ഇനി സോഷ്യലിസം എന്ന സാമ്പത്തിക സ്ഥിതി സമത്വത്തിന്റെ കാര്യം. കുത്തകകൾ വളരുന്നു, അഴിമതി കഥകൾ പരക്കുന്നു, പക്ഷേ പാർലമെന്റിൽ ചർച്ച അനുവദിക്കുന്നില്ല. പക്ഷേ ഇന്ത്യയിലെ ചങ്ങാത്ത മുതലാളിത്തവും ഭരണകേന്ദ്രങ്ങളിൽ അദാനിക്കുള്ള സ്വാധീനവും മൂവായിരത്തി ഒരുന്നൂറ് കോടി ഡോളറിന് തുല്യമായ അദാനിയുടെ കടവും അഴിമതി കഥകളും വിദേശ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്.
Gautam Adani is one of India's biggest tycoons, with interest in ports, telecoms, and renewable energy. He's perceived to be close to Indian Prime Minister Narendra Modi and was the target of a short seller. Now, in another twist, he is facing U S bribery charges. To be clear, Adani says the accusations are baseless and denies them. But scrutiny from U S prosecutors is shining a light on India as well as Adani, who has amassed thirty-one billion dollars of debt, making him one of the largest borrowers in the country.
ചങ്ങാത്ത മുതലാളിത്തം എന്ന ആനയുണ്ട് മുറിയിൽ, പക്ഷെ ആരും കാണില്ല, കാണിക്കില്ല. സതീഷ് ആചാര്യയുടെ മറ്റൊരു കാർട്ടൂണിൽ അദാനിക്ക് ചുറ്റും സുരക്ഷാ വലയം തീർക്കുന്നു സെബിയും മീഡിയയും ബി ജെ പിയും ഐ ടിയും സി ബി ഐയും ഇ ഡിയും പോലീസും സർക്കാരും. ഇതായിരിക്കുമോ ഭരണഘടന പറയുന്ന സോഷ്യലിസം? കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യൻ ബാങ്കുകൾ വൻകിടക്കാരുടെ കടങ്ങളിൽ നിന്ന് എഴുതി തള്ളിയത് ഒന്നേ മുക്കാൽ ലക്ഷം കോടി രൂപയത്രേ. രൂപ മൂല്യം തകർന്ന് അഫ്ഗാനി കറൻസിക്കും താഴെ. രൂപ താഴോട്ട്, കുത്തകകൾ മുന്നോട്ട്. അദാനിയെപ്പറ്റി വിശദീകരണം ചോദിച്ചതിന് രാഹുൽ ഗാന്ധിയുടെ എം പി സ്ഥാനം വരെ നഷ്ടപ്പെട്ട ചരിത്രമുണ്ട് ഇന്ത്യൻ പാർലമെന്ററി ജനാധിപത്യത്തിന്. ഇന്നും അദാനിയെപ്പറ്റി മിണ്ടിക്കൂടാ.
बहुत ही इंपॉर्टेंट मसला है।
No, what I have to say, sir? Not on two sixty-seven.
Two six seven.
No, that I, my ruling is over.
No, no, it's a very important, sir.
No, no, I, I said so.
ना, ये देखिए, ये ये तो
No, you are, you are questioning ruling of the chair.
sir, if you suspend the today's business, we can explain, because the, uh, the Adani uh, regarding this uh, Bribery case is affecting the entire country.
One second, sir. Sir, Sir, nothing will go on record.
And, and no, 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 entire country.
Nothing is going on record. Nothing is going on record. No, no, no.
And, and, and uh, consistently Modi ji is, Modi ji is supporting him.
No, no, nothing is going on record. No, sir. Nothing is going on record. Nothing will, no, no, nothing is going on record.
Mo- Modi, Modi, Modi.
Nothing is going on record. No, sir.
ഭരണഘടനയാണോ ഭരണത്തെ നയിക്കുന്നത്, അതോ സ്വകാര്യ താൽപ്പര്യങ്ങളോ? ലോകം കാണുന്നു, നാം കാണാൻ വിസമ്മതിക്കുന്നു. അല്ല, നാം കാണുന്നു, പക്ഷെ മിണ്ടുന്നില്ല, മിണ്ടാൻ അനുവദിക്കുന്നില്ല. എന്നിട്ടും നമ്മൾ ഭരണഘടനാ ദിനവും ജൂബിലിയും കൊണ്ടാടും. ജനാധിപത്യം, സോഷ്യലിസം, സെക്യുലറിസം എന്നൊക്കെ പാടും. അംബേദ്കർ പറഞ്ഞത് തന്നെ ശരി. ഭരണഘടന നന്നായതുകൊണ്ട് കാര്യമായില്ല, അത് നടപ്പാക്കേണ്ടവരും നന്നാവണം.